ധൂം തര തര ധിരരാ ധിരരരാ.
Mesmerizing wedding collection. Tejaswini by Chungath Jewellery.
കേരളത്തിലെ മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികളോടൊക്കെ ബഹുമാനമുള്ള ആളാണ് ഞാൻ. പക്ഷെ അവരൊക്കെ ചെയ്തിട്ടുള്ള ഒരു കാര്യം, ജനങ്ങളെ ബാധിക്കുന്ന 99% വിഷയത്തിൽ അവർക്ക് അഭിപ്രായമില്ല, അഭിപ്രായ വ്യത്യാസമില്ല എന്നുള്ളതാണ്. നിങ്ങൾ നോക്കിക്കോളൂ. അതുകൊണ്ടാണ് ഒട്ടനവധി ഇടങ്ങളിൽ കക്ഷി രാഷ്ട്രീയത്തിനപ്പുറത്ത് ആളുകൾ സംഘടിക്കുന്നതും അതിൽ ഇടപെടലുകൾ വരുന്നതും. അത് ഏത് കാര്യത്തിലും അവർക്ക് ഒരുപക്ഷെ വേറെ എന്തെങ്കിലും കാര്യത്തിലുണ്ടാവാം. ഇപ്പൊ ഞാൻ ഒരു ഉദാഹരണം പറയാം. മദ്യം, മയക്കുമരുന്ന് കേരളത്തിൽ ചാർലി പോൾ സാറൊക്കെ അതിൽ വർക്ക് ചെയ്യുന്ന ആളാണ്. കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികൾക്ക് എന്തെങ്കിലും അഭിപ്രായം ഉണ്ടോ? പ്രസംഗിക്കാനൊക്കെ വരും. അദ്ദേഹം യോഗം നടത്തിയാൽ പ്രസംഗിക്കാൻ നേതാക്കന്മാർ വരും. എന്തെങ്കിലും ഇപ്പൊ പ്രതിപക്ഷത്തിരിക്കുമ്പോൾ വേണമെങ്കിൽ ഭരണപക്ഷത്തെ കുറ്റം പറയാം. ഇനി അവർ ഭരണത്തിൽ വന്നാലും വലിയ വ്യത്യാസം ഉണ്ടാവുമെന്ന് വിചാരിക്കുന്ന ഒരാളല്ല ഞാൻ. വേറൊന്നുകൊണ്ടുമല്ല, ജനങ്ങളെ ബാധിക്കുന്ന ഗൗരവതരമായ ഒരു വിഷയത്തിലും മുഖ്യധാര രാഷ്ട്രീയ കക്ഷികൾക്ക് അഭിപ്രായവുമില്ല, അഭിപ്രായ വ്യത്യാസവുമില്ല. അഭിപ്രായം ഇല്ലാത്തതുകൊണ്ട് പിന്നെ അഭിപ്രായ വ്യത്യാസം ഉണ്ടാവും. അത് തന്നെയാണ് സഹകരണ മേഖലയിൽ നടക്കുന്നത്. ഞാൻ പറഞ്ഞത് കക്ഷി രാഷ്ട്രീയത്തിന്റെ അതിപ്രസരവും രാഷ്ട്രീയ കക്ഷികൾ. ഇപ്പൊ ഇന്നലെ ഒരു വാർത്ത നിങ്ങൾ കണ്ടോന്നറിയില്ല, കരുവന്നൂർ സൊസൈറ്റിയുമായി ബന്ധപ്പെട്ട കേസിൽ ED 15 ദിവസം ചോദ്യം ചെയ്ത CPM-ന്റെ തൃശൂർ ജില്ലാ സെക്രട്ടറി MM വർഗീസിന്റെ 29.29 കോടി രൂപയുടെ ആസ്തി ED കണ്ടുകെട്ടി. ഞാൻ ചോദിക്കണേ, 29.29 കോടി ഇയാൾക്ക് എങ്ങനെ കിട്ടി? എന്തായിരുന്നു ഇയാളുടെ പണി? ഇയാൾ എന്ത് ബിസിനസ് നടത്തിയിരുന്നേ? പാർട്ടി ബിസിനസ് തന്നെ. ഞാൻ ഒരു പാർട്ടി പറഞ്ഞു എന്ന് വെച്ചാൽ അത് കണ്ടോണ്ട് പറഞ്ഞാട്ടോ, മറ്റു പാർട്ടിക്കാരൊക്കെ ശുദ്ധന്മാരും പുണ്യവാളന്മാരുമാണെന്ന അഭിപ്രായമൊന്നും എനിക്കില്ല. ഇതിപ്പോ ഒരു വാർത്ത കണ്ടപ്പോ ED ഒരു പാർട്ടി ജില്ലാ സെക്രട്ടറി, കമ്മ്യൂണിസ്റ്റ് പാർട്ടി, കാരണം ഞാൻ കുറെ കാലം പ്രവർത്തിച്ചു അതുകൊണ്ട് പറഞ്ഞു, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ജില്ലാ സെക്രട്ടറിയുടെ ആസ്തി 29.29 കോടി രൂപ കണ്ടുകെട്ടി ED എന്ന് പറഞ്ഞാൽ അത് എവിടെ നിന്നുണ്ടായി? കരുവന്നൂർ അന്വേഷിച്ചെന്ന് എനിക്ക് മനസ്സിലായി, സഹകരണ സംഘങ്ങളെ ഏറ്റവും ദുരുപയോഗം ചെയ്യുന്ന നടപടികൾ, ബ്ലാക്ക് മണി വൈറ്റാക്കുക. ഈ സഹകരണ സംഘത്തിൽ KYC വേണോ വേണ്ടയോ എന്നുള്ള തർക്കം മുമ്പുണ്ടായി. എന്നുവെച്ചാൽ നമ്മളൊരു ലോൺ, ഒരു പൈസ അടയ്ക്കുമ്പോൾ നമ്മുടെ നോ your customer, നമ്മൾ ആധാർ, പാന്, ഈനൊക്കെ കൊടുക്കണം. സാധാരണ ബാങ്കിൽ പോയാൽ അതൊക്കെ കൊടുക്കണം. സഹകരണ സംഘത്തിൽ അത് വേണ്ട. അതിന്റെ ഗുണം എന്താ? കരുവന്നൂർ ബാങ്കിൽ 50 ലക്ഷം രൂപ വീതം ഒരാൾ 4 ദിവസം കൊണ്ടടയ്ക്കുന്നു. പിറ്റേ ദിവസം, പിന്നത്തെ ആഴ്ച 50 ലക്ഷം രൂപയുടെ ചെക്ക് എഴുതിയിട്ട് SBI കൊണ്ടുപോയി മാറ്റുന്നു. ഇത് കണ്ടെത്തിയതാ. 2 കോടി രൂപ 4 ദിവസം കൊണ്ട്. SBI സംബന്ധിച്ചിടത്തോളം ചെക്ക് കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് KYC അന്വേഷിക്കേണ്ട. ക്യാഷ് വന്നാലേ KYC ചോദിക്കണ്ടു. ക്യാഷ് ചെക്കാണ്, ക്യാഷ് ചെയ്ത് കൊടുത്തു.
2 കോടി രൂപ കരുവന്നൂർ ബാങ്കിൽ ഇവിടെ നടത്തിയിട്ടുണ്ടോന്ന് എനിക്കറിയില്ല, ഞാൻ അതിന്റെ റിപ്പോർട്ട് കണ്ടിട്ടില്ല. ബ്ലാക്ക് മണി വൈറ്റ് ആക്കാൻ ഇത്ര എളുപ്പമുള്ളൊരു പണിയില്ല, ഒന്നുമില്ല. ആ 50 ലക്ഷം രൂപ എനിക്കിതാ ചെക്ക് കിട്ടി, ഞാൻ കൊടുത്തു. അത് വേണേ ലോണാണെന്നോ എന്ത് വേണേ പറയാം. പിന്നെ.